ഇത് ആമസോണിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള വെറും അറുന്നൂറ്റി അൻപത് രൂപ വിലയുള്ള ഒരു സി ടൈപ്പ് മൈക്കാണ് കേട്ടോ. വയർലെസ് മൈക്കാണ്. ഞാനത് പൊളിച്ച് വെച്ചാണ്, എന്നാലൊന്നും കാണിക്കുകയാണ്. ഇതാണ് വരുന്നത്. ഇത് കുറച്ച് ടൈറ്റാണ്. ഇതാണ് കേട്ടോ. ഇതൊരു ഡസ്റ്റ് കവറാണ്, മൈക്കിൻ്റെ ഡസ്റ്റ് കവറാണ്. ഇതാണ് കണക്ടർ വരുന്നത്. മൊബൈലുമായിട്ട് കണക്ട് ചെയ്യേണ്ട ഭാഗമാണ് ഇത്. സി ടൈപ്പാണ്. അപ്പോൾ ഇത് ഓൺ ചെയ്യേണ്ട കാര്യത്തിന് സ്വിച്ച് ഒന്നും ഇല്ല. ഇത് ഡയറക്റ്റായിട്ട് പ്ലഗ് ഇൻ ചെയ്താൽ തന്നെ അത് ഓണാവും. ഒരു ബ്ലൂ ലൈറ്റ് ബ്ലിങ്ക് ചെയ്യും. പിന്നെ ഇതാണ് നമുക്ക് മൈക്ക് വരുന്നത്. ഇത് മൈക്കിന് സ്വിച്ച് ഉണ്ട് അല്ലേ, ഒരു ബ്ലൂ ലൈറ്റ്, ബ്ലൂ റെഡ്. ഇത് മൈക്ക് ഓൺ ആയിട്ടുണ്ട്. ഇത് ഒരു ഡസ്റ്റ് കവറാണ്. പിന്നെ ഇതിൽ വരുന്നത് ഒരു പൗച്ച് വരുന്നുണ്ട്. അതേമാതിരി ഈ മൈക്കിനൊരു ചാർജറും ചാർജിങ് കേബിളുണ്ട് കേട്ടോ. അതാ എത്ര മണിക്കൂർ നിൽക്കുന്നൊന്നും അറിയില്ല, നോക്കിയിട്ടില്ല. പിന്നെ പൗച്ച്, പിന്നെ ഇതിന് ചെറിയ ഇതെന്താണെന്ന് മനസ്സിലായിട്ടില്ല, സ്റ്റാൻഡായിട്ട് കാണുന്നുണ്ട്. പിന്നെ ഇതിൽ ചെറിയൊരു ബ്രൗസർ കാണുന്നുണ്ട്, എങ്ങനെ ഉപയോഗിക്കാന്നുള്ളത്. പക്ഷേ ഇത് വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇത് വയർലെസ് ആയതുകൊണ്ട് തന്നെ ഇത് ഡയറക്റ്റ് പ്ലഗ് ഇൻ ചെയ്തായിട്ട് ഓൺ ചെയ്ത് ഉപയോഗിക്കാവുന്നുള്ളൂ. പക്ഷേ ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ട്, അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉണ്ട് കേട്ടോ. പക്ഷേ കൂടുതലായിട്ടൊന്നുമല്ല, എന്നാലും അത്യാവശ്യം നമ്മൾ ചെറിയ വ്ളോഗിങ് ഒക്കെ ചെയ്യുന്ന ആളുകൾക്ക്, എന്താ യൂട്യൂബ് വീഡിയോ ഒക്കെ ചെയ്യുന്ന ആൾക്ക് അത്യാവശ്യം സൗണ്ട് ക്ലാരിറ്റി ഇതുണ്ട്. അതായത് അറുന്നൂറ്റി അൻപത് രൂപ എന്നുള്ള ചെറിയ റേറ്റിന് ഞാൻ ഒന്ന് പരീക്ഷണാടിസ്ഥാനത്ത് വാങ്ങിച്ച് നോക്കിയതാണ്. എന്നാൽ അറുന്നൂറ്റി അൻപത് അറുന്നൂറ്റി എഴുപത് രൂപ എന്ന ആ ഒരു രീതിയിലേക്ക് വെച്ച് നോക്കുമ്പോൾ നമുക്കൊരു വെർത്താണ് സാധനം കേട്ടോ. അപ്പം ഡിജിടെക് എന്ന ബ്രാൻഡാണ് വരുന്നത്. നോക്കുക, അപ്പം അത്യാവശ്യം വാങ്ങിക്കാവുന്ന, ഞാനിപ്പോൾ വാങ്ങിച്ചിട്ടില്ല, എൻ്റെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് പറഞ്ഞത് കേട്ടോ. അപ്പം ഉപയോഗിച്ചപ്പം കുഴപ്പമൊന്നും കാണുന്നില്ല, സൗണ്ടൊക്കെ നല്ല ക്ലാരിറ്റി ഉണ്ട്. അത്യാവശ്യം മൊബൈലിൽ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുന്ന സമയത്തേ സൗണ്ടിനൊരു പ്രശ്നം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടി ഒരു മൈക്ക് ക്ലിപ്പുണ്ട്, ഇത് ക്ലിപ്പ് ചെയ്തൊക്കെയാണ്, ക്ലിപ്പുണ്ട് ഷർട്ടിൻ്റെ മുകളിലോ ഇത് ക്ലിപ്പ് ചെയ്തേക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു എൻ്റെ ഒരു എക്സ്പീരിയൻസ്, വാങ്ങിച്ചിട്ടുള്ള എക്സ്പീരിയൻസ്. ഏതായാലും സൗണ്ട് കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൗണ്ടുണ്ട്. അടുത്ത വീഡിയോ ഇവിടെ കാണാം. Thanks for watching.